വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റ സംഭവം തൃശൂർ വരവൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ബി ജെ പി മാർച്ച് നടത്തി. വിദ്യാർത്ഥിയുടെ ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു.
വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റ സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി മാർച്ച് നടത്തിയത്. സ്കൂൾ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്ന് ബി ജെ പി ആരോപിച്ചു. കൊല്ലത്ത് സ്കൂൾ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിന് തൊട്ടുപിന്നാലെ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ട സ്ഥാനത്ത് വരവൂർ സ്കൂളിലുണ്ടായത് അധ്യാപകരുടെ അനാസ്ഥയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയുണ്ടായ സംഭവം സ്കൂൾ അധികൃതർ മനഃപൂർവ്വം മൂടിവെക്കുകയായിരുന്നു. സ്കൂളിൽ നിന്ന് വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റത് സമ്മതിക്കാൻ സ്കൂൾ അധികാരികൾ ഇതുവരെ തയ്യാറായിട്ടില്ല. വീഴ്ച വരുത്തിയ അധ്യാപകർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. ബി ജെ പി വരവൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യ സാഗർ ഉദ്ഘാടനം ചെയ്തു.
ഒരു വിദ്യാർത്ഥിക്ക് ക്ലാസ് റൂമിൽ നിന്ന് ഷോക്കേൽക്കുകയും ആ കുട്ടിക്ക് കയ്യിന് വേദനയും മസിലിന് ക്ഷതവും അനുഭവപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വൈദ്യസഹായം തേടുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ സ്കൂളിലെ അധി- അധികാരികളുമായി ഇന്നലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധികൾ സംസാരിക്കുകയും ആ വിദ്യാർത്ഥിയുടെ വീട്ടുകാരുമായി ബന്ധപ്പെടുകയും ചെയ്തു. ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് നമുക്ക് ഇതുപോലുള്ള ഒരു പ്രതിഷേധവുമായി ഇവിടെ എത്തിച്ചേരേണ്ട സ്ഥിതിവിശേഷമുണ്ടായത്.
വരവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മാർച്ചിന് ശേഷം പ്രധാന അധ്യാപികയെ നേരിൽ കണ്ട് ബി ജെ പിയുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. ജനം, തൃശൂർ.